ഹായ് ഫ്രണ്ട്സ് അസ്ലാമലൈക്കും ഫ്രണ്ട്സ് എല്ലാവർക്കും സുഖമാണോ അഹമ്മദില്ല നമുക്ക് വീട്ടിലിവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ ഇപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ നമ്മുടെ കായംകുളത്ത് ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഒരു അച്ചാറിടുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത് കേട്ടോ അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ആരെങ്കിലും എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക തൊട്ടടുത്ത് ചെറിയ കിണിയുണ്ട് തൊട്ടിട്ട് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക അപ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് തരും അതുപോലെ വീഡിയോ കാണിപ്പിക്കേഷൻസ് ചെയ്യാം എൻ്റെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് കമൻസ് കിട്ടും അപ്പോൾ ഈ ഒരു പഴം എന്താണെന്ന് നമുക്കൊന്ന് കാണാം കേട്ടോ ഫ്രണ്ട്സ് ഇതാണ് ലോലോക്ക ലൂപിക്കും പറയും ലൂപിക്കന്നും പറയും ഇത് ബ്ലംസ് പോലെ ഉണ്ടല്ലോ സാധനം അവിടെ വീട്ടിലേക്ക് അന്ന് തന്നില്ല അല്ല ഇവിടെ നമ്മൾ ഇന്നലെ ഭക്ഷണം കഴിച്ചാ ഇതിന്റെ അച്ചാറാ തന്നത് ഇവർക്കൊന്നും അറിയില്ലല്ലോ ഞാൻ അങ്ങനെ അറിയില്ല മതി മതി ഒരും പിടിക്ക് സെയിംസൻ ബ്ലംസൺ ആ പുളിയുള്ള അല്ലേ മറ്റേ ഇതുപോലുണ്ട് അതും ചെറിയുടെ കൂട്ട് ില്ലേ ആസാം തന്നെ അതല്ല അത് പഴു മധുരം ഇത് പുളി നമുക്ക് കൊറേ ഈ നെല്ലിപ്പുളി ഇല്ലേടാ ആ ടൈപ്പിൽ ഇങ്ങനെ പിടിച്ചിങ്ങനെ

െ ഞങ്ങള് എവിടെ പോയായിരുന്നു അപ്പോ അച്ചാറീ ഓരോന്നരത്തിൽ അച്ചാറാണ് അച്ചാറാണ് ഈ കള്ളത്തി അച്ചാറാണ് ഈ കള്ളപ്പോ അച്ചാറിനുണ്ടാ ഭയങ്കര അപ്പൊ അവിടെ ഒരു ഹോട്ടലിൽ തന്നത് കളറ് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ആ അത് വേണ്ട പച്ചയിടുവോ ആ പഴുത്തിട്ടാ മതിയാ വെറുതെ വേസ്റ്റ് ആക്കാൻ പാടില്ല എന്തൊരു സാധനം ആയിട്ടില്ല ലൂബൂക്ക എന്ന് പറയും ലോലോലിക്ക എന്ന് പറയും ലോലോലിക്ക ഹരെണ്ടി പുല്ല പോയ ആരെ അത് ഫോട്ടർ വാ സ്കൂൾ ഗോ ബാക്ക് ടു സ്കൂൾ എന്ന് പറന്നു ദേ ബാക്ക് ടു സ്കൂൾ എന്ന സ്റ്റാറ്റസ് ഉള്ളത് അതെ ഡാഷൻ കാണില്ല ബാക്ക് ടു സ്കൂൾ എസ് ബാ അത് സാധനം വളം വേറെ അപ്പൊ നമ്മുടെ ഫ്രണ്ടാണ് നമുക്ക് ഈ ഒരു അച്ചാർ നമുക്ക് ഇട്ട് തരുന്നത് കേട്ടോ അപ്പോൾ അച്ചാറൊക്കെ ഇട്ടിട്ട് കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇട്ട് തരുകയാണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിൽ പോയിട്ട് അച്ചാറൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർ സമ്മതിച്ചില്ല നമ്മൾ തരും നീ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അച്ചാർ ഇടാനായിട്ട് നിൽക്കാണ് കേട്ടോ ഫ്രണ്ട്സ് അപ്പോൾ ഫ്രണ്ട്സ് ഇത് വന്നിട്ട് ലൂലോലിക്ക ലോബിക്ക അങ്ങനെയൊക്കെയാണ് ഇവർ പറയുന്നത് നമ്മളിത് ഫസ്റ്റാണ് കാണുന്നത് കേട്ടോ ഈ ഒരു സംഭവം കണ്ടിട്ടില്ല ഇനിയിപ്പോൾ വേറെ എവിടെയെങ്കിലും പാലക്കാട്ടിൽ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ അവരുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻസ് ചെയ്യാം കേട്ടോ അപ്പോതാ ഇഞ്ചിയാണ് പൊടിയായി ഇങ്ങനെ കട്ട് ചെയ്തത് കുഞ്ഞു കുഞ്ഞായി കട്ട് ചെയ്തതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കറിവേപ്പിലിട്ട് കൊടുത്തിട്ടുണ്ട് കടുക് ആദ്യം തന്നെ ഇട്ട് താളിച്ചു പിന്നെ അപ്പോതാ എല്ലാവരും സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി കാന്താരി അങ്ങനെ വെളുത്തുള്ളി കുറച്ച് വെളുത്തുള്ളിയൊക്കെ ഏർ തോലിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് നന്നായിട്ട് ഞാനും ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ പിന്നെ എന്നിട്ട് ഞാനിങ്ങനെ വീഡിയോ എടുക്കുകയാണ് അവർ തന്നെയാണ് എല്ലാം പ്രിപ്പറേഷൻ കേട്ടോ അവർ തന്നെയാണ് ഈ അച്ചാർ ഇടുന്നത് കേട്ടോ ഫ്രണ്ട് പിന്നെ ഇതാ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് നിറച്ചും മുളക് പൊടി എരിവിന് വേണ്ട പോലെ മുളക് പൊടി ഒക്കെ ഇട്ട് നല്ല കളറുള്ള മുളക് പൊടിയാണ് കേട്ടോ അവരിട്ടത് എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇളക്കി കൊടുക്കുകയാണ് ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ട് തന്നെ ഞാനിങ്ങനെ ഇളക്കിയും കൊടുക്കുന്നുണ്ട് ഇതാ അവരിപ്പോൾ വാങ്ങി ഇളക്കുകയാണ് കേട്ടോ നല്ല കളറുള്ള മുളക് പൊടിയാണ് കേട്ടോ ഈ ഒരു എന്ന് പറയുന്ന ഒരു സംഭവം തന്നെ ഭയങ്കര ഒരു റെഡ് കളറാണ് ഒരു ബ്ലംസ് പോലെയൊക്കെ നമുക്ക് തോന്നും കേട്ടോ ഏകദേശം ഒരു ഭയങ്കര പുളിയാണ് ഒന്ന് നമ്മൾ കടിച്ചു നോക്കിയപ്പോൾ ഭയങ്കര പുളിയായിരുന്നു കേട്ടോ ഇത് വന്നിട്ട് അവർ ഒഴിക്കുന്നത് വിനാഗിരിയാണ് വിനാഗിരി വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടാണ് ഈ ഒരു അച്ചാർ ഇടുന്നത് കേട്ടോ അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു അച്ചാറാണ് നമ്മൾ വന്ന സമയത്തും അവർ ഭക്ഷണമൊക്കെ തരുമ്പോൾ ഈ ഒരു അച്ചാർ അവർ ആദ്യം തന്നെ ഇട്ട് വച്ചിരുന്നു അപ്പോൾ തന്നെ നമ്മൾ ചോദിച്ചു ഇത് എന്താ അച്ചാറാണ് ചോദിച്ചപ്പോൾ അവരിങ്ങനെ പറഞ്ഞിരുന്നു പിന്നെ അവരുടെ വീട്ടിൽ ഈ ഒരു മരമൊക്കെ ഉണ്ട് പിന്നെ നമുക്കൊക്കെ പറിച്ചു തന്നതാണ് നിങ്ങൾ എല്ലാവരും ഫസ്റ്റ് തന്നെ കണ്ടിട്ടുണ്ടാകും വീഡിയോ ഇതാ അങ്ങനെ ഇത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക ഏകദേശം നല്ല കളറുള്ള മുളക് പൊടിയാണ് കണ്ടില്ല റെഡ് കളറായിട്ടുണ്ട് കാശ്മീരി ചില്ലിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ ആ മുളക് പൊടിയുടെ കളറാണ് പൊതുവെ ഇവിടെ കായംകുളത്തുകാർ നല്ല എരിവാണെട്ടോ കഴിക്കുന്നത് ഭക്ഷണമൊക്കെ ഫുഡൊക്കെ ഭയങ്കര എരിവായിരുന്നു അവർക്കത് അങ്ങനെ പഴുകിപ്പോയിട്ടോ അപ്പോൾ അതുപോലെ ഇതാ മുളക് പൊടിയൊക്കെ നല്ല ഇട്ട് നല്ല കളറാക്കി നമുക്കിതാ അച്ചാറിട്ടിട്ടിരിക്കുകയാണ് കേട്ടോ ഫ്രണ്ട് പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അപ്പോൾ നമ്മളിത് കാണുന്ന ഫ്രണ്ട്സൊക്കെ എരിവും ഉപ്പൊക്കെ നമ്മുടെ ഒരു ടേസ്റ്റ് പോലെ ഇട്ട് കൊടുക്കണം ഇൻഗ്രീഡിയൻസ് ഒക്കെ എല്ലാവരും കണ്ടല്ലോ അപ്പം ഞാൻ പറഞ്ഞതാണ് ഞാൻ വീട്ടിൽ പോയിട്ട് ഇണ്ടാക്കാം പാലക്കാട് പോയിട്ട് ഉണ്ടാക്കാം പറഞ്ഞതായിരുന്നു പക്ഷെ അവർ സമ്മതിച്ചില്ല കേട്ടോ നമ്മൾ ഉണ്ടാക്കിത്തരും നിങ്ങൾ കൊണ്ടുപോകും കഴിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കിതാ അച്ചാറ് റെഡിയാക്കി തരുകയാണ് പിന്നെ അവസാനം എന്താ ആ എന്ന് പറഞ്ഞ സാധനം കട്ട് ചെയ്ത് വെച്ചിരുന്നു അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ എല്ലാം ഇട്ട് കൊടുക്കണം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക വിനാഗിരി ആണ് കേട്ടോ വെളിച്ചെണ്ണയിലാണ് ഈ അച്ചാർ ഉണ്ടാക്കിയത് കേട്ടോ ഉണ്ടാക്കി വന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു നന്നായിട്ടൊന്ന് ഇളക്കിയും കൂടി കൊടുക്കണം എല്ലാം കൂടി നല്ല ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അവസാനമാണ് ഈ ഒരു കുറച്ച് ഉലുവപ്പൊടിയും കായപ്പൊടിയും അവരിടുന്നത് അവസാനം ഉലുവപ്പൊടിയും കായപ്പൊടിയും അതൊരു മണമാണല്ലോ ഉലുവപ്പൊടി ഒരു മണമാണല്ലോ കായപ്പൊടിയും എല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണ്ടോ നല്ല ടേസ്റ്റുള്ള ഡിബിക്കായി നമുക്കിവിടെ നമ്മുടെ ഫ്രണ്ട് നമുക്കിവിടെ റെഡിയാക്കി തരുകയാണ് അവസാനം കുറച്ച് ഇനിയും കൊണ്ടിട്ടു എന്താണ് കായപ്പൊടി അതൊരു നല്ല മണ്ണാണല്ലോ എല്ലാം ഇട്ടിട്ട് നല്ല മിക്സ് ചെയ്ത് കൊടുത്ത് ഇവിടെ നമുക്കിവിടെ അച്ചാർ റെഡിയാക്കി കേട്ടോ ഇന്ന് ടേസ്റ്റ് നോക്കുകയാണെങ്കിൽ എനിക്ക് കണ്ടാൽ കറക്റ്റ് ആയിരുന്നു ൂടും നാക്ക് വേണ്ടി വേണോ വേണ്ട ഉപ്പു വേണോ വേണ്ട പുളി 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 പുളിടാളി പുളി ഉപ്പുണ്ട് പിന്നെ ഉപ്പു വേണല്ലോ ഇടാല്ലേ അങ്ങനെ ഇവിടെ അച്ചാർ റെഡി ആയിട്ടോ ലൂബിക്ക ഈ അച്ചാർ ലോലോലിക്ക ലൂബിക്ക അങ്ങനെ പേരുള്ള ഈ അച്ചാർ റെഡി ആയിട്ടുണ്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കഴിക്കുമ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി നല്ല ടേസ്റ്റ് അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ ഫ്രണ്ട്സ് അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഇടുന്നത് എല്ലാവരും കണ്ടല്ലോ അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയുള്ള ഈ ഒരു ഫ്രൂട്ടൊക്കെ ഉണ്ടോ ഫ്രണ്ട്സ് എന്തെങ്കിലും എല്ലാവരും കമൻസ് ചെയ്യണം കേട്ടോ എന്തായാലും കായംകുളത്തുകാർക്ക് എന്തായാലും ഇങ്ങനെയുള്ളൊരു പഴമൊക്കെ വച്ചിട്ട് അച്ചാറൊക്കെ ഇടാം നമ്മുടെ പാലക്കാടൊന്നും നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ എന്തായാലും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഫ്രണ്ട്സ് പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് വീഡിയോ കണ്ടിഷ്ടമായി ലൈക്ക് ചെയ്യുക കമൻസ് ചെയ്യുക ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെ തൊട്ടടുത്തുള്ള ചെറിയ കിണി കിണി ഓൾ ബട്ടൺ എല്ലാം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക ഓക്കെ ഫ്രണ്ട്സ് Bye.